സമാനതകളില്ലാത്ത വസ്ത്രവൈവിധ്യവുമായി ശോഭിക വെഡ്ഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നാല് പതിറ്റാണ്ടുകളായി മലബാറിന്റെ ഫാഷൻ വീഥികളിൽ വസ്ത്രവിസ്മയം തീർക്കുന്ന ശോഭിക വെഡ്ഡിങ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം നിലമ്പൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മൂന്ന് നിലകളിലായി bridal fashion, formals, casuals, party wear തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകൾ, കോസ്മെറ്റിക്സ്, ആക്സസറീസ് എന്നിവയുടെ മികച്ച കളക്ഷനുമായാണ് ശോഭിക വെഡ്ഡിങ്സ് നിലമ്പൂരിലെത്തുന്നത്. വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ അത്യാകർഷകമായ വസ്തുശേഖരങ്ങളുമായി എത്തുന്ന ശോഭിക വെഡ്ഡിങ്സ് നിലമ്പൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് നവീനവും നൂതനവുമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. എല്ലാ സെക്ഷനുകളിലും ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയും അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമായാണ് ശോഭിക വെഡ്ഡിങ്സ് നിലമ്പൂരിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഷോറൂമായി ചുവടുറപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ municipality chairman Mattummal Saleem, block panchayat president Pushpavalli P, ward member Renish Kuppayi, Nilambur municipality പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, merchant association president Narendran U, senior journalist Kamal Varadoor തുടങ്ങിയവർ സംസാരിച്ചു. ശോഭിക വെഡ്ഡിംഗ്സിന്റെ സാരഥിമാരായ ഇമ്പിച്ചി അഹമ്മദ് സാഹിബ്, ടി കെ ഉസ്മാൻ, ഖാദർ സാഹിബ്, മുഹമ്മദ് അലി എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ ഷോറൂമിലെ ആദ്യത്തെ വിൽപ്പന പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളിൽ നിന്നും ഷോറൂം ബിൽഡിംഗ് ഉടമ ഹാരിസ് ഏറ്റുവാങ്ങി. ശോഭിക വെഡ്ഡിംഗ്സ് ഡയറക്ടർമാരായ ഫൈസൽ കല്ലിൽ സ്വാഗതം പറഞ്ഞു. ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, സുഹൈൽ ഇസദ്, നബീൽ ഹുസൈൻ, മുജീബ് ഫാമിലി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രശസ്ത ഗായകർ ഇഷാൻ ദേവും ഷാഫി കൊല്ലവും നയിക്കുന്ന മെഗാ സംഗീത വിരുന്ന് അരങ്ങേറി. N four news, Nilambur.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.